എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ കട്ടപ്പ ശൈത്യ പുറത്തിറങ്ങിയിട്ടുണ്ട്. അകത്ത് വെച്ച് കൺഫെഷൻ റൂമിൽ വെച്ച് കെട്ടിപ്പിടിച്ച് അനുമോള് ഒത്തിരിയും കരയ സ്നേഹമുണ്ടെന്നെല്ലാം പറഞ്ഞു. അതുപോലെ തന്നെ ശൈത്യം ക്ഷമിച്ചിട്ടുണ്ടാവാം, അനുമോളോട് പഴയ സ്നേഹം വന്നിട്ടുണ്ടാവാം എന്നാണ് നമ്മൾ കരുതി. അതിനുവേണ്ടി ഒരു അവസരം കൂടെയാണ് ബിഗ് ബോസ് ഒരുക്കി കൊടുത്തത്. രണ്ടാമത് പുറത്തിറങ്ങിയിട്ട് ഇനി അതിൻ്റെ പേര് ശൈത്യക്ക് കട്ടപ്പയായിട്ട് ഹൗസിനുള്ളിൽ നിന്നതിൻ്റെ പേര് അനുമോളുടെ ആൾക്കാരല്ല ഫാൻസ് ഒരു അറ്റാക്ക് നേരെ തിരിച്ച് ശൈത്യക്ക് ഉണ്ടാവണ്ടെന്നും കൂടെ ഒരു വിചാരം ബിഗ് ബോസിനുള്ളത് കൊണ്ടാവാം ബിഗ് ബോസ് അങ്ങനെ ഒരു സീൻ ഒരുക്കി കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം രണ്ടുപേരോടുള്ള ദേഷ്യമെല്ലാം കഴിഞ്ഞു, അവർ തമ്മിൽ സ്നേഹബന്ധത്തിലായി. ഇനി നിങ്ങൾ ശൈത്യ അങ്ങനെ ആരും അറ്റാക്ക് ചെയ്യണ്ട എന്നൊരു മെസ്സേജാണ് അതിലൂടെ പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ശൈത്യ പുറത്തിറങ്ങിയിട്ട് യാതൊരു മാറ്റവും ഇല്ല. നേരത്തെ ഹൗസിനുള്ളിൽ അക്ബറിന്റെ അക്ബാനി സംഘത്തിന്റെ കൂടെ കൂടിയിട്ട് ബിനിയുടെയൊക്കെ കൂടെ കൂടിയിട്ട് എന്ത് ചെയ്തോ അതേപോലെ തന്നെ യാതൊരു മാറ്റവും ഇല്ല. അപ്പൊ ആദ്യം ആ പുതപ്പിനുള്ളിലെ കേസ് പറയുന്നതെന്ന് കേൾക്കാം.
അനുമോൾ ആര്യൻ കേസായിരിക്കും ആ ഒരു കിസ്സിങ് സീൻ. Because അത് ഭയങ്കര ഇഷ്യൂ ആയൊരു കേസായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ തന്നെ. അതായത് അവൾ എവിഡൻസ്, നമുക്ക് എന്തെങ്കിലും ഒരു എവിഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ പാടുള്ളൂ. പക്ഷെ അവള് ഒരു അസംഷൻ വൈസാണ് അവള് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ലാലേട്ടൻ വന്നിട്ട് അത് പ്രൂവ് ചെയ്തു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോഴും അവൾ അത് തന്നെ ഉറച്ചു നിൽക്കുക. അത് എന്തിൻ്റെ ബേസിലാണെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു ദിവസം അനുമോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു, എടി നീ അങ്ങോട്ട് നോക്കി അവർ രണ്ടുപേരും കൂടി സംസാരിക്കാം. അപ്പം ഞാൻ നോക്കുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇത്രയും ക്ലോസ് ആയിട്ട് വന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കുമ്പോൾ ഇത്രയും ക്ലോസ് ആയിട്ട്, ബട്ട് അവൾ വേറെ ഏതോ ഒരു മെൻറ്റാലിറ്റിയിൽ അല്ലെങ്കിൽ ഓവർ തിങ്ക് ചെയ്തിട്ട് സംസാരിച്ച പോലെ, അല്ലെങ്കിൽ അവർ തമ്മിൽ കിസ് ചെയ്തതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് പിന്നീട്. ആ ടൈമിലാണെങ്കിൽ ഞാനും അനുമോളും തമ്മിൽ അത്ര ക്ലോസ് ആയിരുന്നില്ല. ബട്ട് ആര്യൻ എന്നോട് വന്ന് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത്, ആസ് എ ഫ്രണ്ട് എന്നുള്ള രീതി മാറ്റി വെച്ചിട്ട് നീ ജെന്യുവൻ ആയിട്ടുള്ള ഒപ്പീനിയൻ പറയണമെന്ന്. അങ്ങനെ.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ആര്യൻ്റെ കൂടെ നിന്നത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ആര്യൻ്റെ കൂടെ നിൽക്കാൻ തോന്നി, ആര്യനാണ് ശരി എന്ന് തോന്നി. അതായത് അനുമോൾ വേറെ എന്തൊക്കെയോ സങ്കല്പിച്ചു കൂട്ടി അവരിങ്ങനെ അടുത്ത് വന്നതേ ഉള്ളൂ, അത് കണ്ടിരുന്നു, ബാക്കിയൊന്നും കണ്ടില്ല എന്നുള്ളതാണ് ഇപ്പം ശൈത്യ പുറത്തിറങ്ങിയിട്ട് പറയുന്നത്. അപ്പം അടുത്ത മീഡിയക്കാർ ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി കേൾക്കാം.
മോള് ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ളൊരു കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay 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 okay.
so അത്രേ ഉള്ളൂ. അപ്പോൾ thank you so much എല്ലാവരും.
അതുപോലെ തന്നെ അനുമോള് പറയണ്ടായി, ശൈത്യം പിന്നിൽ നിന്ന് കുത്തിന്ന് പറയണ്ടായി. അപ്പൊ ആ ഒരു കോൺവെർസേഷൻ
അത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവും ആരാണ് പിന്നിൽ നിന്ന് കുത്തുന്നതെന്നുള്ളത്. ഇനിയും വരും ദിവസങ്ങളിൽ മനസ്സിലാവും.
ഈ അനുമോള് അനുമോള് ഡ്രാമ കളിക്കാന്ന് ഏത് ചോറുന്ന ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ബിഗ് ബോസിലുള്ളൊരു കാര്യം.
എനിക്ക് ആക്ച്വലി ആ ഒരു വ്യക്തിനെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ്.
Okay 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 okay.
so അത്രേ ഉള്ളൂ. അപ്പോൾ thank you so much എല്ലാവരും.
അതുപോലെ.
അപ്പൊ ആരാണ് പിന്നിൽ നിന്ന് കുത്തിയതെന്ന് ഇനി വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നു. അപ്പൊ ആ അനുമോളാണോ പിന്നിൽ നിന്ന് കുത്തിയത്? ഇതാണോ ഉദ്ദേശിക്കുന്നത്? പക്ഷെ ഒരിക്കലും എവിടെയും അനുമോള് ശൈത്യ കുറ്റം പറയുന്നത് നമ്മൾ കേട്ടില്ല. ആകെ കൂടി ആദിലയോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, അതായത് പുറത്തൊരു കാമുകനുണ്ടെന്നുള്ള വിവരം ശൈത്യയാണോ അവിടെ പബ്ലിക് ആക്കിയതെന്നുള്ള ഒരു വിചാരം വന്നു. അപ്പൊ അത് ആദില പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ശൈത്യ അല്ല എന്ന് പറയുന്നുണ്ട്. അത് മസ്താനിയാണ് അവിടെ കൊണ്ടുപോയി ഇറക്കി വിട്ടത്. അപ്പം അതല്ലാതെ എവിടെയെങ്കിലും ഈ കുട്ടിയെ കുറ്റം പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അനുമോൾ എവിടെയും കുറ്റം പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പൊ ഈ ഒരു പറച്ചിലിന് ഉള്ള കമന്റുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കാവേ. അനു അടിപൊളി, ഇറങ്ങും മുന്നേ എല്ലാം പറഞ്ഞു തീർത്തു, കോംപ്രമൈസ് ആയി സ്നേഹമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഇവിടെ വന്ന് വീണ്ടും തുടങ്ങി. അത് ശരിയല്ലേ? കൺഫെഷൻ റൂമിൽ ഇരുന്ന് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് പറയാ പിന്നീന്ന് കുത്തിയത് ആരാന്നത് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാവുന്നു. എന്ത് മനസ്സിലാക്കാനാണ്? അനുവെ ഒരിടത്ത് പോലും ശൈത്യ പിന്നീന്ന് കുത്തിയിട്ടില്ല. ഇപ്പൊ ബിഗ് ബോസ് ഹൗസിൽ ഇനി പിന്നീട് കുത്തുന്ന ഒരാ പിന്നിൽ നിന്ന് കുത്തുന്ന ഒരാളെങ്കിലും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അവിടെ കുത്തിത്തിരിപ്പിന്റെ റാണിയുണ്ട്, പക്ഷെ ഇനി പിന്നിൽ നിന്ന് കുത്തുന്ന ആരുമില്ല. അക്ബർ ആണേലും ഓപ്പൺ ആയിട്ടുള്ള വഴക്ക് പിടുത്തമാണ്, പിന്നിൽ നിന്ന് കുത്തുന്നില്ല. അക്ബാനി ആണേലും ഒരു വില്ലൻ കണക്കെ അങ്ങനെയൊക്കെ നടന്ന് ആരും ഒരു സുഹൃത്തിനെ സ്നേഹിച്ച് വഞ്ചിച്ചിട്ടുള്ള ആരുമില്ല ഇനി അവിടെ. ഈ ഇതിനു മുന്നേ ഇല്ല. ഇതെല്ലാം ഉണ്ടായിരുന്നത് ശൈത്യ മാത്രമേ ഉള്ളൂ. ഒരു സുഹൃത്തിനെ വിശ്വാസത്തിലെടുപ്പിച്ച് സ്നേഹിച്ച് അവരവരുടേതായ കാര്യങ്ങൾ അവരവരുടെ മനസാക്ഷിയോട് പറയുന്ന പോലെ അവരുടെ ചിന്താഗതികൾ വരെ പങ്കുവെക്കുന്നു. ആ ചിന്താഗതികൾ വരെ പങ്കുവെച്ചത് വരെ മറ്റൊരിടത്ത് ചെന്ന് അവിടെ ഇവിടെ ഇവിടെ ഓടി നടന്ന് പറഞ്ഞു കൊടുക്കുക. കാരണം അക്ബർ അനുമോളുടെ ശത്രുവാണ്. അപ്പൊ അനുമോളുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി അനുമോൾ ഈ ശൈത്യയോട് ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പൊ പുറത്തൊരു കാമുകൻ ഉണ്ടായിരുന്നു അനുമോൾക്ക് എന്നുള്ളത് മസ്താനി അവിടെ പറയുമ്പോൾ എന്തുകൊണ്ട് അനുമോൾ അത് ഈ കുട്ടി ശൈത്യ ആയിരിക്കും പറഞ്ഞതെന്ന് അനുമോൾ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാ? അനുമോൾ അത് ശൈത്യയോട് പറഞ്ഞിട്ടുണ്ടല്ലേ, ശൈത്യക്ക് അത് അറിയാം, കുറെ പേർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയാണ്, അങ്ങനെയല്ല ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി എന്നുള്ള രീതിക്ക് അവിടെ ചെന്നപ്പോ ഒന്നുമല്ല, ഞാൻ നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ശൈത്യ നമ്മളാരും അറിയത്ത് പോലുമില്ല, ഒരു സാധാരണക്കാരി പോലെയുള്ളൂ. എനിക്കത്രേ തോന്നിയിട്ടുള്ളൂ. ഒരു ഷോയിലെങ്ങാണ്ട് പോയിട്ടേ ഉള്ളൂ, അതിൽ കഴിഞ്ഞ് ഒന്നും ശൈത്യ അറിയത്തില്ല. അനുമോൾ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സെലിബ്രിറ്റിയാണ്. ആ സെലിബ്രിറ്റിയുടെ തലക്കനമൊക്കെ വെച്ച് വേണമെങ്കിൽ അനുമോൾക്ക് ശൈത്യയോട് കൂട്ടുകൂടേണ്ട ഒരു കാര്യമില്ല. ആദ്യത്തെ ആഴ്ചയിൽ അനുമോള് കണ്ടന്റ് അല്ല അനുമോളല്ല ശൈത്യ യാതൊരു കണ്ടന്റ് തന്നിട്ടില്ല. ഈ കുത്തിത്തിരിപ്പ് പോലും നടത്തിയിട്ടില്ല, അല്ലെങ്കിൽ ഈ പിന്നിൽ നിന്ന് കുത്ത് പോലും നടത്തിയിട്ടില്ല. അനുമോളുടെ നിഴലായിട്ട് ഇങ്ങനെ നിൽക്കും. അനുമോള് പറയുന്ന എടുത്ത് പറയും. ഇങ്ങനെ ഈ ഒരു അതേപടി ഇപ്പം അവിടെയുള്ള എല്ലാം ആണ് പെണ്ണുങ്ങളുടെ പുറകെ നടക്കുന്ന മൊണ്ണകളായി എന്ന് പറഞ്ഞാൽ അനുമോൾ പറഞ്ഞാൽ ആ ശരി മൊണ്ണകളായി എന്ന് പറയും. അങ്ങനെ അനുമോളുടെ ഒരു നിഴല് പോലെ നടന്നല്ലാതെ യാതൊരു സ്വന്തമായിട്ട് ഒരു കണ്ടന്റും തരാത്ത ഒരാളാണ് ഒരാഴ്ച ഒന്നര ആഴ്ചയോളം ശൈത്യ. ആ ശൈത്യ അന്ന് ഡേഞ്ചർ സോണിൽ വന്നാണ് എവിറ്റായി പോയേനെ. ആ സമയത്ത് അനുമോളുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് വരെ ഈ ശൈത്യയെ സപ്പോർട്ട് ചെയ്യണമെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്.
അപ്പം ശരിക്കും ആദ്യത്തെ ആഴ്ച ശരിക്കും ഒരു കണ്ടന്റും കൊടുക്കാതെ വെറുതെ ഒരു ഇതുമില്ലാതെ ഒരു സാധാരണക്കാരിയായിട്ട് അവിടെ ഇരുന്ന ഒരു പെൺകൊച്ചിനെ അനുമോള് ശരിക്കും ചേർത്ത് പിടിച്ച് കൂട്ടുകൂടി അനുമോൾ ഒരു സെലിബ്രേറ്റ്. എന്നിട്ട് ആ ഒരു തലക്കനം അനുമോളോ ഷാനവാസോ ഒന്നും അവരാരും ആ ഒരു ഹൗസിൽ നടക്കില്ല, എന്നാലും അവരാരും കാണിക്കാറില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ, താടി വടിച്ചു കൊടുത്ത് അനീഷിന് കൊടുക്കുമ്പോൾ അനീഷ് സന്തോഷം കൊണ്ടൊരു രണ്ട് മൂന്ന് ആവർത്തി പറയാം, ദേ എൻ്റെ താടി പഠിക്കുന്ന ഒരു സെലിബ്രിറ്റിയാണ് കേട്ടോ എന്ന്. അനുമോള് അല്ല ഷാനവാസിന് ആ ഷാനവാസ് സാധാരണക്കാരനായ അനീഷിന് താടി പഠിച്ചു കൊടുത്തപ്പോൾ ആ ഒരു വില ഷാനവാസിന് അനീഷ് കൊടുത്തു. ഈ ശൈത്യ എന്താണ് ചെയ്തത്? അനുമോളുമായിട്ട് കൂട്ടുകൂടി അനുമോള് ചേർത്ത് പിടിച്ച് കൊണ്ടു നടന്ന് അനുമോളുടെ മനസ്സിലെല്ലാം ഉള്ളോ പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ തൊട്ട് എവിടെയെല്ലാമാണ് ശൈത്യ പിന്നീന്ന് കുത്തിയത്. നമുക്ക് ഈ എപ്പിസോഡ് വൺ തൊട്ട് അങ്ങോട്ട് എടുത്താൽ ഇഷ്ടം പറഞ്ഞാൽ ഒരു പറഞ്ഞാലൊന്നും തീരെയല്ല, ഒത്തിരി സമയം വേണം. അത്ര അവസരത്തിൽ ശൈത്യ അനുവിനെ കുത്തിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയിരുന്ന് കാണുമ്പോൾ അറിയാം. അതേ പറയാനുള്ളൂ, വീട്ടിൽ പോയിരുന്ന ഓരോ എപ്പിസോഡ് എടുത്ത് കാണുക, ലൈവ് എടുത്ത് കാണുക. ലൈവിൻ്റെ അകത്തായിരുന്നു, ലൈവിൻ്റെ അകത്ത് ലൈവ് കണ്ടാ അറിയാം. വെറുതെ നടന്ന് ഒരു ഉപകാരം ഇല്ലാതെ വെറുതെ നടന്ന് അനുവിന് പുറത്ത് സപ്പോർട്ടാന്ന് അറിഞ്ഞപ്പോ തന്നെ ശൈത്യയുടെ ഒരു വെപ്രാളം അങ്ങോട്ട് കയറിയിട്ട് അക്ബറിന്റെ പുറകെ നടക്കുന്നുണ്ടായിരുന്നു. അവൾ അത് കണ്ട് കരച്ചിൽ മാറ്റി, അവൾ കരച്ചിൽ നിർത്തി. മസ്താനി പുറത്ത് അവൾക്ക് നല്ല ഇമേജാണ്, അവളെ ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് അവൾ കരച്ചിൽ നിർത്തി, നോക്കിക്കേ നോക്കിക്കേ എന്നും പറഞ്ഞ് എന്ത് വെപ്രാളമാണ് ശൈത്യ കാണിച്ചത്. എന്തിന്റെ കാര്യമായിരുന്നു? കമന്റിൽ അനുമോൾ ഇവളെ ഒരിക്കലും പിന്നിൽ നിന്ന് കുത്തിയിട്ടില്ല, ഞങ്ങൾ കാണുന്നതല്ലേ അവിടെ നടക്കുന്നത്. അതെ, നിന്റെ ലൈഫ് സ്റ്റോറി കൊണ്ട് കളിയാക്കി ചിരിച്ച ആര്യം നല്ലത്, അതൊന്നും അനുമോൾ ചെയ്തിട്ടില്ല, ശരിയല്ലേ? ഇവളെ ഈ പെങ്കൊച്ച് ലൈഫ് ലൈഫ് സ്റ്റോറി പറഞ്ഞു. ഈ പെങ്കൊച്ചിന്റെ ലൈഫ് സ്റ്റോറി കേട്ടാൽ കരയാത്തവരും കരഞ്ഞു പോകും. അത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ച് വന്നവരാ. അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പൊ ഇട്ട് കാണിക്കാം. ഇവരുടെ ഭയങ്കര ഇവരുടെയൊക്കെ യഥാർത്ഥ മുഖം കാണണമെങ്കിൽ ബി ബി നിന്ന് ഇറങ്ങി വരുമ്പോൾ കാണണം. ഞങ്ങൾ കണ്ടു ആരാ കുത്തിയതെന്ന്, നീ നീയാണ് കുത്തിയത്, നീ കണ്ടില്ലേ, നീ നാളെ മുതൽ മനസ്സിലാക്കും. ഓക്കെ, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നു ശ്വേതാമേനോന്റെ പ്രോഗ്രാം എന്ന് മനസ്സിലായെന്നു. ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാനുള്ള യോഗ്യത പോലുമില്ല, കട്ടപ്പയാണ്, അനുമോളോട് അസൂയാണ്. അങ്ങനെ കുറേ കമന്റുകളാണ് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പെങ്കൊച്ചിനെ പിന്നെ എവിഷനിലേക്ക് നോമിനേറ്റ് ചെയ്ത ആരാണ്? അനുമോളാണോ? ജിസേലല്ലേ? ഈ ജിസേലിലെ അനുമോളുടെ ആര്യൻ്റെ പുറകെ നടന്നിട്ട് ആരാണ് ശൈത്യ നോമിനേഷൻ നോമിനേറ്റ് ചെയ്തത്? ജിസേലാണ്. അപ്പം ഇതിൻ്റെ അകത്ത് ഇവരുടെ അമ്മയൊക്കെ വന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കത് കേട്ടപ്പോൾ നല്ല സഹതാപം തോന്നിയിട്ടുണ്ട്, ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. ഈ കൊച്ചു ലൈഫ് സ്റ്റോറി പറഞ്ഞ് ശൈത്യ ലൈഫ് സ്റ്റോറി പറഞ്ഞ് തുടങ്ങിയപ്പോൾ അത് പൂർണ്ണമാക്കാനും പറ്റിയില്ല, കുറച്ചേ പറഞ്ഞുള്ളൂ. ആ ചെറുപ്പകാലത്ത് ഒരു സ്കൂൾ ബാഗ് പോലും ഇല്ലാതെ കഷ്ടപ്പെട്ടിട്ട് ഈ അച്ഛൻ്റെ ബിസിനസ് നശിച്ചു കഴിഞ്ഞിട്ട് ഈ ബന്ധുക്കാരുടെ വീട്ടിൽ പോയി നിൽക്കുന്നത് നമുക്ക് ആർക്ക് വേണേലും ചിന്തിച്ചാൽ അത് മനസ്സിലാകും. നമ്മളുടെ ലൈഫിൽ നമ്മുടെ വീട്ടിൽ നമ്മൾ എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി ജീവിക്കുന്ന നമ്മൾ പെട്ടെന്ന് സാമ്പത്തികമായിട്ട് പൊട്ടി പെരുവഴി ആധാരം എന്ന് പറയുന്ന പോലെ നമ്മൾ പെരുവഴിയിലേക്ക് ഇറങ്ങുന്നു. നമുക്കൊരു വീടില്ല, ഒരു വാടക വീട് പോലും എടുത്ത് ജീവിക്കാനുള്ള അവസ്ഥ നമുക്കില്ല. അപ്പം നമ്മൾ നമ്മുടെ ബന്ധുക്കാരുടെ വീട്ടിൽ പോകാന്ന് വെച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ, പണ്ടൊക്കെ ബന്ധുക്കാരുടെ വീട്ടിൽ പിന്നെയും പോകാം, ഇന്നൊട്ടും പോകത്തില്ല. അപ്പം അങ്ങനെ ആ അവരുടെ വീട്ടിലോട്ട് ചെല്ലുക, നമ്മൾ അഭയാർത്ഥികളായിട്ട് അവരുടെ വീട്ടിൽ പോവാണേ. അപ്പോൾ ഒരാൾക്കാരും എത്ര നമ്മളെ കണ്ട് ചിരിച്ച് നമ്മളെ വിരുന്നിന് വിളിച്ചുകൊണ്ടിരുന്ന ബന്ധുക്കാരാണെ പോലും നമ്മൾ അഭയാർത്ഥികളായിട്ട് അവരുടെ വീട്ടിലോട്ട് കയറി ചെന്നാൽ അവർ മുഖം മുഷിയും, അവർക്ക് ഇഷ്ടമല്ല, അവർ ഭക്ഷണം തരികയില്ല, അവർ പോരുകുത്തും, അവർ നൂറുകണക്കിന് കുറ്റങ്ങൾ നമ്മളെ കണ്ടെത്തും, അവരുടെ വേലക്കാർ പോലെ നമ്മൾ നിൽക്കണം. എങ്ങനെയെല്ലാം നിന്നാലും അവരൊരു ആയിരത്തഞ്ഞൂറ് കുറ്റവും കണ്ടെത്തി പോരുമെടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് അതിപ്പോ പോയി ചാവാൻ തോന്നും. അത്രയും കഷ്ടപ്പാട് ഇവർ അനുഭവിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇപ്പോഴും ഒരു വീടൊന്നുമില്ല. അമ്മ വന്ന് കൊടുത്ത ഇന്റർവ്യൂ കാണാം.
കയറിയിട്ട് ഓരോ വീടുകളിലും കൊണ്ട് നടന്ന് ഇങ്ങനെ അതും കൊണ്ട് പോകും. പോയിട്ട്
അല്ല, നമ്മൾ പല രീതിയിലുള്ള നോക്കി, മീൻസ് ലോങ് ടൈം അല്ല, ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങനെ നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഓരോന്നിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരുന്നു.
അങ്ങനെ രണ്ട് മാസം സ്കൂളിൽ പോയില്ല മോളെ, കാരണം പൈസ ഇല്ല.
ഈ കരച്ചിൽ നിർത്തിയിട്ട് സംസാരിക്കുക,
സ്കൂളിൽ റാന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്, പൈസ ഇല്ല കയ്യിൽ. അങ്ങനെ രണ്ട് മാസം പോവാൻ നിന്നു. പിന്നെ എനിക്ക് തോന്നുന്നു സന്തുവിന്റെ ചേട്ടൻ എങ്ങാണ്ട് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പം കുഞ്ഞ് സ്കൂളിൽ പോകുന്നില്ല. അങ്ങനെ ചേട്ടൻ എങ്ങാണ്ട് പൈസ തന്ന് ആണെന്ന് തോന്നുന്നു അല്ലേ, ചേട്ടനാ സഹായിച്ചിട്ട് സ്കൂളിൽ ചേർത്തു.
ഉം.
സ്കൂളിൽ ചേർത്ത് നമ്മൾ അവരോടൊക്കെ എങ്ങനെ എങ്ങനെ ചോദിക്കുന്നതല്ല, നമ്മുടെ പൈസ ഇല്ല, ബാഗ് മേടിക്കാൻ പോലും പൈസ ഇല്ല.
ഉം.
രണ്ട് മാസം കഴിഞ്ഞിട്ട് എൻ്റെ കുഞ്ഞിനൊരു ഒരു ബാഗ്, നല്ലൊരു ബാഗ് മേടിച്ച് കൊടുത്തത്.
ഉം.
അത് ഈ സോളാറിന്റെ എന്ത് ഈ ഈ ജോലിയൊക്കെ ചെയ്തിട്ടാണ് മേടിച്ചു കൊടുക്കുന്നത്.
ഉം.
അല്ലേ കരയുന്ന അല്ലേ പറച്ചിരിക്കുന്നവർക്കൊന്നും അറിയില്ല മോളെ, എൻ്റെ
കരയല്ല ചെയ്യാ.
എന്നെ
കുഞ്ഞ് അനുഭവിച്ച യാതനകൾ ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. നല്ല ഡ്രസ്സ് ഇല്ലായിരുന്നു അവൾക്ക്. ഞാനിപ്പൊ ഇങ്ങനെ വന്നിരുന്ന് പറയുന്ന ആൾക്കാർ പറയും ഞാൻ അവക്ക് സിമ്പതി കിട്ടാൻ അതൊന്നും അല്ല. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി എൻ്റെ നാട്ടിൽ അന്വേഷിച്ചറിയാം ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾ എന്താണെന്ന്. എൻ്റെ പെരുന്നാട്ട്, എൻ്റെ നാട് പെരുന്നാടാ.
ഉം. ഉം.
ഇന്നും എനിക്ക് വീ വീടെന്ന് പറയാനൊക്കെ ഉണ്ട്, അച്ഛനും അമ്മയും ഉള്ള വീട്ടില് ഞങ്ങൾ രണ്ട് പെൺമക്കളാ. പക്ഷെ ഇന്നും എനിക്കൊരു നല്ല വീടില്ല, ഒരു ഓടൊക്കെ ഇട്ടെല്ലാം ചോർന്ന ഒരു വീടാ മോളെ.
ഉം. ഉം.
അപ്പൊ.
ശരിക്കും ശൈത്യയുടെ അമ്മയുടെ കരച്ചിൽ കേട്ടപ്പോൾ ഈ വളരെ സങ്കടം തോന്നി, എനിക്ക് സങ്കടം തോന്നി. ഇപ്പോഴും അവർക്ക് സ്വന്തം വീടൊന്നുമില്ല, അവരിപ്പോഴും ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പൊ ശൈത്യ ശരിക്കും ഈ പിന്നിൽ നിന്ന് കുത്താതെ ജീവിതത്തിൽ സഹിച്ചു വന്ന യാതനകളും വിഷമങ്ങളും ഒക്കെ മനസ്സിലാക്കി മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാക്കിയിട്ട് നന്നായിട്ട് ശൈത്യ അവിടെ നിന്ന് അനുമോളുമായിട്ട് കൂട്ടുകൂടി നിന്നിരുന്ന ശൈത്യക്ക് ഔട്ടാവേണ്ടി വരികയില്ല, ഔട്ടാവേണ്ടി വരത്തില്ല. അതങ്ങനെയായിരുന്നു. ഔട്ടാകാതെ അവിടെ നിന്ന് കുറേ ഇപ്പം പണപ്പെട്ടിയൊക്കെ എടുക്കുന്ന സമയമാകുമ്പോൾ അങ്ങനെ എടുക്കാം. പിന്നെ ഈ കുട്ടി കുറേ സിനിമയിൽ അവസരം കിട്ടിയിട്ട് ആ ചുണ്ടിനും കപ്പിനും ഇടയിൽ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കിട്ടിയെന്ന് പറയും, ലാസ്റ്റ് സമയം അതിനെ മാറ്റും. അപ്പോൾ അത് അവിടെയൊക്കെ നിന്ന് അങ്ങനെ വല്ല സിനിമ അവസരമൊക്കെ ആകാം. അല്ലാതെ ഇന്നത്തെ കാലത്ത് അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞാലും അതിൽ പ്രതിഭ തെളിയിച്ചില്ലേ അഡ്വക്കേറ്റ് ആയിട്ട് ഒരു കാര്യമില്ല. അതാണ് അവസ്ഥ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ കൊച്ച് ഈ ശൈത്യ സഹതാപം അർഹിക്കുന്ന ഒരു കൊച്ചാണ്, അതിനുള്ള അർഹതയുണ്ട്.
പക്ഷേ ഇത്രയും യാതനകൾ അനുഭവിച്ച് മുന്നോട്ട് പോരുമ്പോൾ ജീവിതത്തിൽ നിന്ന് കുറേ പാഠങ്ങൾ ഉൾക്കൊണ്ട് മറ്റുള്ളവരെ പിന്നിൽ നിന്ന് കുത്താതെയും കൂട്ടുകാരുണ്ടെങ്കിൽ അവരോട് ആത്മാർത്ഥമായിട്ട് നിൽക്കാനും ഒക്കെ മനസ്സിലാക്കണം. പക്ഷെ നമ്മൾ കണ്ടത് അതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്താണ് അവിടെ നടന്നറിയില്ല. നമ്മൾ ലൈവിലും എപ്പിസോഡിലും കണ്ട് ഈ ഷോയുടെ പ്രത്യേകത എന്താണ്, ഇതിൻ്റെ ഉള്ളിൽ ഇനി വേറെ വല്ലതും ഒക്കെ ഉണ്ടോ ഒന്നും എനിക്കറിയത്തില്ല. പക്ഷെ പുറമേ കണ്ടത് കട്ടപ്പ, തനി കട്ടപ്പയാണ്, ഒരു രക്ഷയില്ലാത്ത കട്ടപ്പ. എടോ വലവും ചിന്തിച്ചാലും മാപ്പ് കൊടുക്കാൻ തോന്നാത്ത പോലത്തെ പരിപാടിയാണ് അവിടെ കാണിച്ചത്. പക്ഷേ ഇവർ പറയുന്ന കേൾക്കുമ്പോൾ നല്ലൊരു സങ്കടമുണ്ട്. എന്നാൽ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ടും പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും പിന്നീന്ന് കുത്തിയത് ആരാണെന്ന് എന്നാണ് പറയുന്നത്. അത് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അനുമോളെയോ? നമ്മൾ കണ്ട ഒരു എപ്പിസോഡിൽ പോലും ഒരിടത്ത് പോലും ശൈത്യയെ പിന്നീന്ന് കുത്തിയിട്ടില്ല അനുമോള്. ശൈത്യയുടെ എന്തെങ്കിലും ഒരു കുറ്റം പോലും പറഞ്ഞിട്ടുമില്ല. ഇന്നലെ നീ പോകുന്നു അങ്ങനെ പറയാതെ പറയാതെ നീ പോവില്ല എന്നുള്ള രീതിക്കൊക്കെ അനുമോള് പറയുന്നത്. അപ്പൊ പിന്നെ നമ്മൾ എങ്ങനെയാണ് ശൈത്യയെ ഇഷ്ടപ്പെടുക? ഈ മോശം അവസ്ഥയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ഗെയിം ഷോയിൽ പോയി കണ്ടതല്ലേ നമുക്ക്, നമ്മുടെ കണ്ണുകൊണ്ട് കണ്ടതേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ പുറകിൽ ഇനി ബിഗ് ബോസിൻ്റെതായ ഗെയിമുണ്ടോ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും നമ്മുടെ മനസ്സുകൊണ്ട് അംഗീകരിക്കാൻ പറ്റാത്ത ഗെയിമാണ് ശൈത്യ അവിടെ കാഴ്ചവെച്ചത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നൊരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.